Santhosh ഇവിടെ നിൽക്കുകയാണോ? അപ്പൊ തീരുമാനിച്ചല്ലേ?
തീരുമാനിക്കണ്ടേ?
ചില തീരുമാനങ്ങൾ മാറ്റാൻ പറ്റുന്നേ ഉള്ളൂ.
ചില തീരുമാനങ്ങൾ മാറ്റാം, പക്ഷേ.
എന്ത് പക്ഷേ? വാടകയെക്കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാൻ ഓണറായിരിക്കുന്നിടത്തോളം കാലം വാടക ഒരു പ്രശ്നമല്ല.
I know Rajesh, thank you so much. പക്ഷേ ക്രിട്ടിക്കൽ സ്റ്റേജിൽ shutting down is the only option.
Okay.
Sir, ഇത് വല്ല കൂടുതലാണ് സർ.
ശ്രുതിക്ക് വേണ്ടി ഞാൻ ഇതൊന്നും ചെയ്തല്ലേ പറ്റൂ. നീ എത്ര കാലമായി കമ്പനി വേണ്ടി കഷ്ടപ്പെടുന്നത്. Keep this. പുതിയൊരു ജോലി, ജോബ് മാർക്കറ്റൊക്കെ വളരെ ടൈറ്റാ Shruti. You deserve this.
Sir.
Shruti പൊക്കോളൂ.
Thank you sir.
Is everything okay? No.
എടാ, വർക്ക് പ്രഷറാടാ, എല്ലാം ഓക്കെയാ.
We'll cheer up. Let's take a selfie. അച്ഛാ, selfie. Either a pout or a smile. അച്ഛൻ എന്തായാലും പൗട്ട് ചെയ്യാൻ പറ്റില്ല, so at least smile.
Okay.
Did you buy my tickets?
No.
No? Why?
കാശില്ല.
2 വർഷം മുമ്പ് നിങ്ങൾ തന്നെയല്ലേ പ്ലാൻ ചെയ്ത് ഈ Australian trip with my cousins? I know നിങ്ങൾ ഇതെല്ലാം ചെയ്ത മനഃപൂർവ്വമാണ്. എന്റെ തറവാട്ടുകാരുടെ മുന്നിൽ എന്റെ തല കുനിയണം. അതെങ്ങനെ സ്വന്തമായിട്ട് വീടും തറവാടും ഒക്കെ ഉള്ളവർക്കല്ലേ അതിന്റെ മഹിമ മനസ്സിലാവുള്ളൂ. നിങ്ങളെപ്പോലുള്ള ഒരാൾക്ക് എങ്ങനെ മനസ്സിലാകാനാ? കട്ടിട്ടാണെങ്കിലും ബെഗ് ചെയ്തിട്ടാണെങ്കിലും ആരെങ്കിലും കൊന്നിട്ടാണെങ്കിലും ശരി, എനിക്ക് പോകാനുള്ള കാശ് കിട്ടിയിരിക്കണം. Why you standing like a fool?
No, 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 not like that. ഏയ്, അങ്ങനെയൊന്നും പറയല്ലേ, പ്ലീസ്. ഉറങ്ങണ്ടേ? സമയത്രയെന്ന് കരുതിയ? Okay, okay, I am ready, I am ready. Yeah, waiting for our big day.
എനിക്കൊരു 500 റുപ്പീസ് തരുമോ?
നാളെ തരട്ടെ.
ഓക്കെ.
What? എന്താ സന്തോഷം? ഇത് മോളൊരു 500 രൂപയല്ലേ ചോദിച്ചുള്ളൂ, അതുപോലും കൊടുക്കാൻ സന്തോഷമില്ലേ? നല്ല മകള്, അച്ഛനില്ലാന്ന് പറഞ്ഞ ഉടനെ വേണ്ടാന്ന്. ഇങ്ങനെ ഒരു അച്ഛനും മോളും. ഇപ്പോഴത്തെ കാലത്ത് ഭിക്ഷക്കാരുടെ പോലും ഉണ്ടാവും സന്തോഷം 500 രൂപ ഈസിലി എടുക്കാൻ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളോട് ശരിക്കും സഹതാപമുണ്ട്. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു അച്ഛനായി പോയല്ലോ.
Shutting down is the only option.
Okay, okay, I am ready, I am ready.
Why you standing like a ഭിക്ഷക്കാരുടെ പോലും ഉണ്ടാവും സന്തോഷം 500 രൂപ.
Waiting for our big day.
എനിക്ക് നിങ്ങളോട് ശരിക്കും സഹതാപമുണ്ട്. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു അച്ഛനായി പോയി.
സാർ എണീക്ക്. ചാകാനായിരുന്നല്ലേ? നല്ല സ്ഥലമാ ചാകാൻ. ഇവിടെ ചാകുന്നത് ഒരു നല്ല ഓർമ്മയായിരിക്കും. മാത്രമല്ല, ഇടക്കാല ആശ്വാസത്തിന് ആത്മഹത്യ നല്ലൊരു പോംവഴിയാണ്. പക്ഷെ സാറിനറിയാവോ, സാർ ഇത് ചെയ്താൽ പിന്നെ സാറിനെ സ്നേഹിക്കുന്നവർ ഓരോ നിമിഷവും ചത്തോണ്ടിരിക്കും. വാ സാർ, എണീക്ക്, നമുക്കൊരു ചായ കുടിക്കാം. ബാ, ചായ കുടിക്കാം. ഭാര്യ സാറ് വലിക്കുമോ? കിടപ്പിലാണേ. ഓപ്പറേഷൻ 5-6 ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ദിവസക്കൂലിക്കാരൻ, അത്താഴപ്പെട്ടിക്കാരനും എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? സാറിപ്പോഴീ ചെയ്യാൻ പോയതല്ലേ? അത് ഞാനും ആലോചിച്ചാ. പക്ഷെ സാറിനറിയാമോ, പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ജീവിച്ച് പോയേ പറ്റുള്ളൂ സാറേ. ആ കാണാം സാറേ. സാറേ ഒരു മിനിറ്റ്, വേറൊന്നും വിചാരിക്കരുത്. ഉണ്ടല്ലോ, എനിക്കൊരു 200 രൂപ തരാമോ? വാങ്ങിച്ച് ശീലമില്ല, പക്ഷെ ഒരാഴ്ചയായിട്ട് അവൾക്ക് കഞ്ഞിയുടെ വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ശീലമില്ല സാറേ, വലിയ ഉപകാരം. ആ സാറേ ഒരു മിനിറ്റ്, ഇത് സാറ് വെച്ചോ, ഒരു ലോട്ടറിയാണ്, അത് സാറിൻ്റെ ഇരിക്കട്ടെ കേട്ടോ. കാണാം സാറേ.
മോളു.
എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയോ? അച്ഛനും ഇല്ല, അമ്മയില്ല, ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നു. I said, what kind of responsibility do you have? More annoyed at you.
മോള് പോയിട്ട് ഒരു ചായ എടുത്തിട്ട് അച്ഛനെല്ലാം പറയാ. Please.
I don't like you, but still I do it for you. അച്ഛനെന്നാ വട്ട ലോട്ടറി, അതും 5 ക്രോഴ്സിന്. ഹൈ, എന്നാ റിസൾട്ട് നമുക്ക് നോക്കാം. 5 crores, man. Look it.
What?
5 crores, look it.
Really?
Really, see? Got it, man.
ശരിയാണല്ലോ, 5 കോടി. 5 5. മോളെ, മോളെ, ഇത് നമ്മളെ പൈസയല്ല.
ഇത് അച്ഛൻ്റെ ടിക്കറ്റ് അല്ലേ?
ഇല്ല, ഇത് അവന്റെ ലോട്ടറിയാ.
ആരുടെ?
അല്ല, അവൻ 5 ലക്ഷം ഉണ്ട് ഓപ്പറേഷൻ. അവൻ 5 കോടിയാ കിട്ടിയത്. മോളെ, ഇത് നമ്മളെ പൈസ അല്ല, ഇത് അവന്റെ പൈസ. ഓ, ഈ സന്തോഷ വാർത്ത ഞാൻ വേഗം പോയി പറഞ്ഞ മോളെ. ഇപ്പൊ ഞാൻ വരാട്ടാ, ഓടി വരാം, ഇപ്പൊ വരാം.
എന്താ ഈ മനുഷ്യന്മാരുടെ എന്തുണ്ടായി?
ഇന്നലെ രാത്രി അസുഖം കൂടി ചേച്ചി പോയി. ആ വിഷമത്തിൽ ഉണ്ണിയേട്ടൻ വിഷം കഴിച്ചു.
എന്ത് പണിയാ കാണിച്ചത്? ഇന്നലെ ഇവിടെ പണിക്ക് വരാൻ പറഞ്ഞു.
ജീവിക്കാൻ ആരും പൈസ കൊടുത്തിട്ടില്ല. മരിക്കാൻ ഏത് കുരിപ്പനാമേ പൈസ കൊടുത്ത്?
പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ജീവിച്ചു പോയേ പറ്റുള്ളൂ സാറേ.
ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം നാം സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും കൂടെ ഉണ്ടാവുക എന്നതാണ്. മറ്റ് ലോട്ടറിയൊക്കെ മരിക്കാനും ജീവിക്കാനും ഉപയോഗിക്കാവുന്ന വെറും കടലാസ് കഷ്ണങ്ങൾ.